എൻ്റെ ദൈവമേ, അങ്ങനെ ഏത് പത്രത്തിലാണാവോ വന്നത് ദൈവമേ.
അങ്ങനെ വന്നിട്ടുണ്ട്.
ആർപ്പോ വിളി ശരിക്കും ഈ അത് khalid rahman തന്നെ സ്ക്രിപ്റ്റിനകത്ത് തന്നെ അങ്ങനൊരു സാധനം ഫിക്സ് ചെയ്തിരുന്ന സാധനമാണ് ഈ ആർപ്പോ.
ഓ,
ആ സാധനത്തിനെ സീനിന് വേണ്ടുന്ന രീതിയിലും അല്ലെങ്കിൽ ആ ക്യാരക്ടേഴ്സ് ഇപ്പം ഫൈറ്റിന് പോകുന്നതിന് മുന്നേ ഉള്ള ആ ഒരു വൈബുമായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് നമ്മളത് മ്യൂസിക്കിനൊരു സബ് ലെയർ പോലെ അതും വെച്ച് panjara punch
Rahman ഭയങ്കര സ്ട്രിക്റ്റ് ഡയറക്ടറാന്നാണ് പറയുന്നത് സെറ്റിൽ.
അങ്ങനെ പറയണമെന്നാണ് പറഞ്ഞു വിട്ടത്.
ഫസ്റ്റ് മൂവിയിലും ലാസ്റ്റ് ഇപ്പോൾ ഇറങ്ങിയ മൂവിയിലും കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ കൂടെ ഉണ്ട്, അത് നമ്മുടെ ആന്റണി ദാസനാണ്.
എൻ്റെ ദാസേട്ടൻ അന്തോണിദാസനാണ്. അപ്പോൾ അതുകൊണ്ട്
തല്ലുമാലയിലെ മറ്റേ ലവ് തീം ഉണ്ടായിരുന്നല്ലോ,
അവിടെ വേറെ കുറേ ഓപ്ഷൻസ് ചെയ്തിരുന്നു. ലൈക്കബിലിറ്റി ഇല്ലെന്നാണ് റഹ്മാൻ പറഞ്ഞിരുന്നത് ആ ആ ചെയ്ത സാധനങ്ങൾക്ക്.
ശരി,
അപ്പം നിക്കക്കള്ളില്ലതാണ് മറ്റേ ഓള മെലഡിയുടെ ലൈനാണല്ലോ അത്.
അതെ അതെ അതെ.
സുന്ദര പ്രപഞ്ച സത്തരാക മൂസിനാണ് ആ പാട്ട് ആദ്യം തൊട്ട് അതൊരു കവാലി മോഡിലിരിക്കണം, ഒരു കഥാപ്രസംഗം കവാലി എന്നുള്ളൊരു സ്പേസിലോട്ട് എത്തിക്കാം എന്നുള്ളതൊക്കെ മൂസിൻ്റെ ഐഡിയ ആയിരുന്നു. അത് ട്യൂണ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. അതൊക്കെ പിന്നെ ടെക്നിക്ക്, വേറെ അടുത്ത പാട്ടിട്ട് കേൾക്കുക, അടിച്ചെടുക്കുക, അത്ര.
അതെ. മ്യൂസിക് കമ്പോസർ ഫ്ലോട്ടിസ്റ്റ് വിഷ്ണു വിജയാണ് ഇന്ന് എൻ്റെ കൂടെ on Club F M. Hi bro, welcome to Club F M.
Hi bro, thank you.
Okay, so Guppy movie ഇറങ്ങിയ സമയം, ഓക്കെ, അന്ന് ഒരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിൽ വന്ന ആർട്ടിക്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, the icing on the cake is Vishnu Vijay music എന്ന് പറഞ്ഞിട്ട്.
എൻ്റെ ദൈവം,
ആൻഡ് ഇപ്പോൾ ഇപ്പോൾ ജിംഖാന ഇറങ്ങിയപ്പോഴും വിഷ്ണു വിജയ് മ്യൂസിക്കാണ് അതിനെ എൻഹാൻസ് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. So what is that one element that makes Vishnu Vijay music icing on the cake?
എൻ്റെ ദൈവമേ, അത് ഭയങ്കര. അങ്ങനെ ഏത് പത്രത്തിലാണാവോ വന്നത് ദൈവമേ.
അങ്ങനെ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അയ്യോ, പാട്ട് മ്യൂസിക് ചെയ്യാൻ ഇഷ്ടമാണ്. മ്യൂസിക് is my favourite. ഒരു എന്താണ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു ജോലി മ്യൂസിക്കാണ്. അപ്പോൾ പിന്നെ അത് തന്നെ നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ അതിനകത്ത് കൂടുതലിരുന്ന്
ആ ഇഷ്ടമാണ് ഹൈലൈറ്റ് എലമെൻ്റ് എന്ന് പറയുന്നത്.
ആ ആ ഇഷ്ടത്തിൻ്റെ പുറത്തുള്ള ഐസിങ്ങും കേക്കൊക്കെയാണ്.
ഇതാണ്. ഇപ്പോൾ alappuzha gymkhana യിലേക്ക് വരുമ്പോഴത്തേനും naslen ഉം ഗ്യാങ്ങും ബോക്സിംഗ് റിങ്ങിലേക്ക് കയറുമ്പോൾ ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നൊരു ബി ജി എമ്മോ സോങ്ങോ ഒന്നുമല്ല അവിടെ വരുന്നത്, ആർപ്പോവിളിയാണ് വരുന്നത്. അത് ശരിക്കും ആരുടെ ഐഡിയ ആയിരുന്നത്?
ആർപ്പോ വിളി ശരിക്കും ഈ അത് khalid rahman തന്നെ സ്ക്രിപ്റ്റിനകത്ത് തന്നെ അങ്ങനൊരു സാധനം ഫിക്സ് ചെയ്തിരുന്ന സാധനമാണ് ഈ ആർപ്പോ.
ഓ
വഞ്ചിപ്പാട്ടിൻ്റെ ട്യൂൺ വെച്ചിട്ട്, അതായത് ആലപ്പുഴ പോലത്തെ ഒരു സ്ഥലത്തുനിന്ന്, അതാണ് പടത്തിൻ്റെ ഒരു ക്രക്സല്ലോ. അപ്പോൾ അങ്ങനെ എത്തുമ്പോൾ അത്രയും എക്സ്പോഷർ ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും ഒരു സാധനം, ഒരു ഷോമാൻഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സാധനം എടുത്ത് അവരുടെ കയ്യിലുള്ള അവരുടെ നേറ്റീവ് സാധനം തന്നെ എടുത്ത് വെക്കുന്നു എന്നുള്ളൊരു ഐഡിയയിൽ റഹ്മാൻ തന്നെ അത് സ്ക്രിപ്റ്റിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കറക്റ്റ്. അത് കാ
പിന്നെ അത് പല പല സീനുകളിലായിട്ടത് അങ്ങനെ
അതായത് കാണുമ്പോഴും നമുക്ക് സംഭവം റിലേറ്റബിൾ ആണ്, കാരണം ആലപ്പുഴക്കാരാണ് വരുന്നത്. പക്ഷേ പെട്ടെന്നൊരു കൺവെൻഷണൽ ബോക്സിങ് മ്യൂസിക് ഇതൊന്നുമല്ല.
കറക്റ്റ് കറക്റ്റ് അതെ അല്ല, പക്ഷെ അതിൻ്റെ ആ ആ സാധനത്തിനെ സീനിന് വേണ്ടുന്ന രീതിയിലും അല്ലെങ്കിൽ ആ ക്യാരക്ടേഴ്സ് ഇപ്പം ഫൈറ്റിന് പോകുന്നതിന് മുന്നേ ഉള്ള ആ ഒരു വൈബുമായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് നമ്മളത് മ്യൂസിക്കിനൊരു സബ് ലെയർ പോലെ അതും വെച്ച് അങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്തിരിക്കുന്നത്.
ഓ അത് ശരി. ആർപ്പോരയുടെ സോങ് എങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അതിനകത്ത് നോക്കി കഴിഞ്ഞാൽ ആദ്യം ആ സീനിൽ സോങ് വന്ന് കുറച്ച് കഴിയുമ്പോൾ തോറും ഇതിൻ്റെ ഇമോഷൻസ് മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ ടുവേർഡ്സ് എൻഡ് ആകുമ്പോഴത്തേനും ഈ ആർപ്പോ വിളിക്കാൻ തന്നെ നമുക്ക് ഭയങ്കര ഇമോഷൻ തോന്നും കുറച്ച് കഴിയുമ്പോഴത്തേനും. അപ്പോൾ അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എങ്ങനെയായിരുന്നു, ആ ഇമോഷണൽ കൺസ്ട്രക്ഷൻ എങ്ങനെയായിരുന്നു?
ആ അത് ഈ പറഞ്ഞ പോലെ അവിടുത്തെ ഓരോ റിങ് തന്നെ മൊത്തത്തിൽ ഓരോ ഓരോ ഫൈറ്റും ഓരോ ഇമോഷനിലാണ് സ്ക്രീൻ പ്ലേന് തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് അതങ്ങനെ കയറി കയറി വരണം. ഒരു സ്ഥലത്ത് ആദ്യമായിട്ട് വരെ ചെയ്യണ സ്ഥലത്ത് അത് നിങ്ങൾ പടം കണ്ടിട്ടുള്ളതുകൊണ്ടാണല്ലോ, കാണാത്തവർ കാണട്ടെ.
അതെ അതെ.
അപ്പം പക്ഷേ അതിനെ വെച്ചുകൊണ്ടാണ് മൊത്തം സ്ക്രീൻ പ്ലേയിലും ആ ഒരു ഇമോഷൻ വ്യത്യാസങ്ങളുണ്ട് ഓരോ ഫൈറ്റിനും. അപ്പം അതിനനുസരിച്ചുള്ള വ്യത്യാസം നമ്മൾ മ്യൂസിക്കിലും നമ്മൾ ചെയ്യണം. അപ്പം അപ്പോൾ ഓൾ ടുഗദർ അത് വന്നുകൊണ്ടാണ് ആ ഒരു സാധനത്തിൽ വെച്ച് തന്നെ നമുക്ക് വർക്ക് ചെയ്ത് പോകാൻ പറ്റും.
ഫസ്റ്റ് മൂവിയിലും ലാസ്റ്റ് ഇപ്പോൾ ഇറങ്ങിയ മൂവിയിലും കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ കൂടെ ഉണ്ട്, അത് നമ്മുടെ ആന്റണി ദാസനാണ്.
ആ
എന്താണ് പുള്ളിയായിട്ടുള്ള കെമിസ്ട്രി, പുള്ളിയായിട്ടൊരു കണക്ഷൻ എന്താണ്?
എൻ്റെ ദാസേട്ടൻ അന്തോണിദാസനാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെയല്ല, ലൈക്ക് പുള്ളിക്കാരൻ്റെ പാട്ട് ഇപ്പോഴും ഭയങ്കര എപ്പോഴും പറയണ തന്നെ പുള്ളി പുള്ളി പാടി കഴിയുമ്പോൾ വേറൊരു ഫീല് പാട്ടിനുണ്ടാവും, ഭയങ്കര എനർജി ഉണ്ട്.
കറക്റ്റ് കറക്റ്റ്. അതെ അതെ.
ഈ പടത്തിലാണെങ്കിൽ അങ്ങനത്തെ ഒരു പാട്ടിനുള്ളൊരു സ്പേസും ഉണ്ടായിരുന്നു. അപ്പം അത് അത് പെട്ടെന്ന് വിളിച്ച് പുള്ളിക്കാരൻ അപ്പം തന്നെ ഉണ്ടായിരുന്നു, വന്ന് പാടി. വളരെ പെട്ടെന്ന് നടന്നൊരു റെക്കോർഡിംഗ് ആയിരുന്നു ഇത്.
അത് ശരി. ഓ അത് ശരി. അത് പ്ലാൻഡ് അല്ലായിരുന്നോ?
അങ്ങനെയല്ല, അങ്ങനെ ഒരു പാട്ട് നമ്മളവിടെ ഫിക്സ് ചെയ്തിരുന്നു. പക്ഷേ അന്തോണിദാസനെ കൊണ്ട് പാടിക്കണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാൻ ഇല്ലായിരുന്നു.
ഓ
അപ്പോൾ വിളിച്ചപ്പോൾ പുള്ളി സ്റ്റുഡിയോയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഓ ഓക്കെ.
അപ്പോൾ പെട്ടെന്ന് തന്നെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ തന്നെ പാടി.
ഓ അത് ശരി. khalid rahman പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്ത് പാട്ടും പത്ത് ഫൈറ്റുമാണ് ജിംഖാനയിലുള്ളതെന്നുള്ളത്. ശരിക്കും പത്ത് പാട്ടുണ്ടോ സിനിമയിൽ?
പത്തെന്നാണ് നമ്മൾ ഓഡിയോ കമ്പനിക്കാരുമായിട്ട് പറഞ്ഞത്. പക്ഷേ കണക്കെടുത്ത് വന്നപ്പോൾ അതിനെക്കാട്ടി കൂടുതലുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ.
ഓ അത് ശരി.
ആ ട്രാക്ക് ലിസ്റ്റ് ഇട്ടപ്പോൾ നമുക്ക് പത്തെന്നാണ് കിട്ടിയത്.
ഓ അപ്പോൾ അത് സെപ്പറേറ്റ് ഇനി സ്പോട്ടിഫൈ. ഓ
പക്ഷേ മോർ ദാൻ തേർട്ടീൻ ഉണ്ടെന്നാണ്, ഇൻക്ലൂഡിങ് ഈ ആർപ്പോ
ഓ അത് ശരി അത് ശരി. ഓ ഓക്കെ ഓക്കെ, അതോടെ ചേർത്തിട്ടുള്ളൊരു കണക്കാ.
അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കുറച്ചുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ, അത് ശരി
എല്ലാം ഒ എസ് ടിയുടെ ഭാഗമായിട്ട് റിലീസ് ചെയ്യുന്നതായിരിക്കും നമ്മൾ.
അത് ശരി. പിന്നെ ഈ മിക്സ് ലാംഗ്വേജ് സോങ്സ് ചെയ്യുമ്പോഴത്തേനും ഇപ്പോൾ ഇതിനകത്തും മിക്സ് ലാംഗ്വേജ് ഇംഗ്ലീഷ് മിക്സ് വരുന്നുണ്ട്, ഹിന്ദിയിലെ വേർഡ്സ് വരുന്നുണ്ട്, അത് തന്നെ ഇപ്പോൾ Premalu ലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മിക്സ് ലാംഗ്വേജ് വേറെ ലാംഗ്വേജിന് ഇംഗ്ലീഷ് വാക്കുകളോ ഹിന്ദി വാക്കുകളൊക്കെ വരുമ്പോഴത്തേനും ട്യൂൺ ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, അങ്ങനെ അതിനെ അത്ര അത്രയ്ക്ക് അതിനൊരു മുഴപ്പില്ലാത്ത രീതിയിൽ തോന്നിപ്പിക്കുന്ന ആ എഴുത്തുകാരുടെ മേന്മയാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് എല്ലാം അവരുടെ കയ്യിലാണ്.
അത് ശരി. എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടി വന്നിട്ടില്ല ലൈക്ക്?
ആ അങ്ങനെയല്ല, ഇതൊരു ചേർന്നുള്ളൊരു പ്രോസസ്സാണ്.
ഓക്കെ.
കഴിയുന്നത്ര അങ്ങനെ ഒരു എഫേർട്ട് ഇടാത്ത രീതിയിൽ തന്നെയാണ് അവരൊക്കെ ചെയ്തു തരുന്നത്. പിന്നീട് എന്തെങ്കിലും വരുമ്പോൾ അവർ തന്നെ ഇത് ശരിയായിട്ടില്ല, കുറച്ചുകൂടി അഡ്ജസ്റ്റ്, അങ്ങനെയൊക്കെയാണ്.
ഓ അത് ശരി.
ആ കാര്യം എനിക്ക് വേറെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹിന്ദി അത്രയ്ക്ക് അറിയില്ല. അപ്പം ലൈക്ക് നമ്മളങ്ങനെ പാട്ടുകൾ ചെയ്തിട്ടില്ല ഹിന്ദിയിൽ. അപ്പം കഴിയുന്നതും പിന്നെ സുഹൈലാണല്ലോ ഹിന്ദി എഴുതുന്നത്. അപ്പം അത് അവനൊക്കെ ആവുന്ന ഒരു മീറ്ററിലൊക്കെ അടിച്ചു തരും. അതാണ്
അത് ശരി. റഹ്മാൻ ഭയങ്കര സ്ട്രിക്റ്റ് ഡയറക്ടറാന്നാണ് പറയുന്നത് സെറ്റിൽ.
അങ്ങനെ പറയണമെന്നാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
സെറ്റിലായിരിക്കും കേട്ടോ, സെറ്റിലായിരിക്കും ലൈക്ക്.
മ്യൂസിക് ഡയറക്ടറോട് എങ്ങനെയായിരുന്നു?
അല്ല അങ്ങനെയല്ല, റഹ്മാൻ ഭയങ്കര അടുത്ത സുഹൃത്താണ്. പക്ഷെ റഹ്മാൻ ഒരു മികച്ച സംവിധായകനാണ്. അപ്പം വർക്കിലേക്ക് വരുമ്പോൾ ഈ ഒരു എന്താണ് കൂട്ടാണെന്നുള്ളതല്ലാണ്ട് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ വർക്കിന് ആവശ്യമായിട്ട് അങ്ങനെ ഒരു കോംപ്രമൈസ് ആരും റഹ്മാനും ചെയ്യാറില്ല, ഞാനും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് നമുക്കൊരു നല്ല സ്പേസ് ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്.
ഓക്കെ, അടി മ്യൂസിക്കായിട്ട് എന്താണ് കണക്ഷൻ, മെയിൻ കണക്ഷൻ?
അടി മ്യൂസിക് എന്ന് വെച്ചാൽ നല്ല ഇടിക്കിടയിൽ നല്ല മ്യൂസിക്കൊക്കെ നല്ല രസമാണ്.
ഓക്കെ,
അതുപോലെ അതുപോലെ തിരിച്ചും നടക്കും ചിലപ്പോൾ.
നോർമലി തല്ലുമാലയ്ക്കകത്തൊക്കെ തന്നെ തല്ലുമാലയ്ക്കകത്തെ മ്യൂസിക്കാണ് മെയിനായിട്ട് എല്ലാവരും പറയുന്നത്, മറ്റേ അടിക്കടെ നടക്കുന്ന മ്യൂസിക്. പക്ഷേ ഇപ്പോൾ ഈ ഇമോഷണൽ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സെറ്റ് ഓഫ് പാരാമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ നോർമലി ഒരു അടി നടക്കുമ്പോഴത്തേനും ഓക്കെ അടിയുടെ കാരണം ഉണ്ടെങ്കിൽ പോലും ബേസിക്കലി അടിയാണ് നടക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര പാടല്ലേ കൺസ്ട്രക്ട് ചെയ്തെടുക്കാനായിട്ട്? ഓരോ അടിക്ക് ഓരോ സ്പെസിഫിക് സ്പെസിഫിക് ട്യൂൺ കൊടുക്കണം.
അല്ല ഇങ്ങനെ നമ്മളത് അടിയായിട്ട് അതൊരു ശരിയാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ ആലോചിച്ചാൽ ഇത്തിരി പാടാണത്.
പാട്.
എങ്ങനെയൊക്കെയോ നടന്നു ബ്രോ. അതാണ്. പക്ഷെ ഓരോ അടിയുടെ ഇടയ്ക്കും അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഈ എഡിറ്റിൻ്റെ ഒരു പാറ്റേൺ, മറ്റേ അതിൻ്റെ കൊറിയോഗ്രാഫി എല്ലാം കൂടിയാണല്ലോ നമുക്ക് നമ്മളെല്ലാത്തിൻ്റെയും ഒരു. ഇപ്പോൾ മ്യൂസിക് ആണെങ്കിൽ പോലും ഫിലിം മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഫിലിമിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾ അതിനെന്താണ് ആവശ്യം എന്നുള്ളത് നോക്കിയിട്ട് ചെയ്ത് തരും. അപ്പോൾ സിനിമ സിനിമ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ്.
എല്ലാവരും ഇപ്പോൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴാവട്ടെ, കോണ്ടന്റ് ക്രിയേറ്റ് ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ സിനിമ ഉണ്ടാക്കുമ്പോഴൊക്കെ തന്നെ ജെൻസി ഓഡിയൻസിനെ കൂടെ കേറ്റർ ചെയ്യണം, ആ ഒരു വിഷൻ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ജെൻസി എന്നുള്ളൊരു ഇത് വെച്ച് ഫോക്കസ് ചെയ്യുമ്പോഴത്തേനും അവിടെ ഓക്കെ ഇത് അവർക്കൂടെ കണക്റ്റ് ആവണം, അല്ലെങ്കിൽ ആ എലമെൻറ്റ് എപ്പോഴും കൺസിഡർ ചെയ്തിട്ടുണ്ടോ ട്യൂൺസ് ചെയ്യുമ്പോഴത്തേനും?
അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കാര്യങ്ങൾ അത്ര കോംപ്ലക്സ് അല്ലെങ്കിൽ എല്ലാവരെയും ഇപ്പം കേറ്റർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മനസ്സിലാക്കിയ ഒരു അത്രയും അങ്ങോട്ട് നമ്മൾ കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സാധനങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി സിംപ്ലിസിറ്റിയിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും ഓക്കെ ആകുമെന്നാണ്.
ഓക്കെ, തീം വെച്ചിട്ട്. അതെ ശരി, ഓക്കെ. ഇപ്പോൾ ഈ കുട്ടികളുടെ വോയിസിനോടുള്ളൊരു അഡിക്ഷൻ എന്താണ് സംഭവം? ഇപ്പോൾ ത്രൂ ഔട്ട് നോക്കി കഴിഞ്ഞാൽ കുട്ടികളുടെ വോയിസ് ഭയങ്കരമായിട്ട് എല്ലാം കോറസിലുണ്ട്, ഹൈലൈറ്റ് ആയിട്ടുമാണ് അത് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ ഫാൽമിയിലും.
റൊമാൻസ് ഇല്ലാത്തതുകൊണ്ട് ഡ്യൂറ്റും ഇല്ല, അതുകൊണ്ട് പിള്ളേരുമായിട്ട് ഉണ്ണികളെ ഒരു കഥ പറയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവാം.
അതെ അത് ശരി. കാരണം ഇപ്പോൾ എല്ലാത്തിലും ഇപ്പോൾ ഫാലിമിയിലാവട്ടെ, ഇപ്പോൾ ഈ ഇതിൻ്റെ ജിംഖാനയിലും തല്ലുമാലയിലൊക്കെ തന്നെ കുട്ടികളുടെ ആ സ്കോർ വരുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് അത് ബ്ലെൻഡ് ചെയ്ത് പോകുന്നുമുണ്ട്. പക്ഷേ ഇതൊരു കോമൺ ഫാക്ടറാണ് വിഷ്ണു വിജയ് മ്യൂസിക്കിലെ കോമൺ സംഭവമാണത്.
അങ്ങനെയല്ല, പിള്ളേർ ഫാമിലിക്കകത്താകുമ്പം അതിൻ്റെ അകത്ത് ആ പടത്തിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഏജ് ഗ്രൂപ്പ് ഇല്ല. ആ ഫാമിലിക്കകത്ത് നമ്മുടെ കഥയിൽ കാണിക്കുന്ന ഫാമിലിക്കകത്ത് ആ ഇല്ലാത്ത ഏജ് ഗ്രൂപ്പ്സിനെ മാക്സിമം കൊണ്ടുവരാനാണ് ഞാൻ ട്രൈ ചെയ്തിരുന്നത്. അപ്പോൾ അത് അതായത് ഇപ്പം മഞ്ജു പിള്ളയുടെ ക്യാരക്ടറുള്ള ഏജ് ഗ്രൂപ്പിലുള്ളൊരു ഫീമെയിൽ വോയിസ് വെക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ചെറുപ്പമായിട്ട് ബേസിൻ്റെയൊക്കെ ക്യാരക്ടർ ആ ക്യാരക്ടറൊക്കെ നിൽക്കുന്ന ഏജ് ഗ്രൂപ്പിലുള്ളൊരു ഫീമെയിൽ വോക്കൽ അതിൻ്റെ ഒരു കോറസ് വെച്ചിട്ടുണ്ട്.
ഓ ഓക്കെ, മനസ്സിലായി.
പിന്നെ കുട്ടികൾ എന്നുള്ള സാധനം അതും വെച്ചു. അപ്പോൾ പിന്നെ അതിൻ്റെ എഴുത്ത് ഒരുപാട് അതിനെ ഹെൽപ്പ് ചെയ്തിട്ട് അത് അതുകൊണ്ടാണ് അതിങ്ങനെ കിഡ്സ് കോറസ് നന്നായിട്ടിരിക്കുന്ന പോലെ തോന്നുന്നതിൻ്റെ കാര്യം അതാണ്.
ഓ അത് ശരി.
കാര്യം ആ പിള്ളത്തരമേ നീ അതൊക്കെ ആ മൂസിൻ്റെ ഒരു ഫ്രെയിമിങ്ങിലൂടെയൊക്കെ വന്നപ്പോഴാണ് അതെല്ലാം സെറ്റായത്.
കറക്റ്റ് കറക്റ്റ്. ആ ആ മറ്റേ ഫാമിലിയുടെ ഒരു ചൈൽഡിഷ്നെസ്സും ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്.
ആ അതാണ്.
അവരുടെ സില്ലി ഇഷ്യൂസ് ആണെന്ന് കാണിക്കുന്നു, എന്നാൽ പക്ഷേ അത് സീരിയസ് ആയിട്ട് മാറുന്നു.
അതെ അതെ.
ഓക്കെ, ഓ നൈസ്. ഈ ചില മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഇൻ്റർവ്യൂവിലും അല്ലെങ്കിൽ ചിലരിപ്പോൾ പറയാ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഫിലിം മേക്കേഴ്സ് വന്ന് റെഫറൻസ് കൊടുക്കുമ്പോൾ ഇതുപോലത്തെ ട്യൂൺ വേണം എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. പക്ഷേ ചില സമയത്ത് നമുക്ക് ചെയ്ത് വരുമ്പോഴത്തേനും അതുപോലത്തെ ട്യൂൺ ആവത്തില്ല. ഇനി ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സെയിം സെയിം പോലെ ആയി വരെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ ഇതുപോലത്തെ ട്യൂൺ സിനാരിയോസ് വല്ലതും?
അങ്ങനല്ല, റെഫറൻസ് മ്യൂസിക് ഇപ്പോഴത്തെ ഒരുമാതിരിപ്പെട്ട പടങ്ങളെല്ലാം എഡിറ്റിൽ തന്നെ അവരൊരു റെഫറൻസ് മ്യൂസിക് ഇടലുണ്ട്. അപ്പം അത് അവരുടെ ഒരു പടത്തിൻ്റെ ഒരു പേസിനും ഒക്കെ അത് വേണം, എഡിറ്റിങ്ങിന് അങ്ങനെ ഒരു പേസിന് വേണ്ടിയിട്ടാണ് അവർ ബേസിക്കലി ഇടുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടി സെൻസിബിളായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്താണെങ്കിൽ അതൊരു കറക്റ്റായിട്ടൊരു നമുക്കൊരു ചർച്ചയ്ക്ക് പറ്റുന്നൊരു മെറ്റീരിയലായിട്ട് തന്നെ അത് നിൽക്കും. പടം തീരുമ്പോൾ അതങ്ങനെ ചർച്ചയ്ക്കുള്ളൊരു മെറ്റീരിയലായിട്ട് തന്നെ അത് പോവും. നമുക്കൊരു പുതിയ സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതിൽ നിന്ന്.
ഓ അത് ശരി. ഓ ഓക്കെ,
അങ്ങനല്ലാതെ നമ്മൾ അതിലേക്ക് തന്നെ ലോക്കാവാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒരുപാട് അതിൻ്റെ തന്നെ കുറേ കുറേ അതുപോലെ ഇരിക്കുന്ന കുറച്ച് പ്രോഡക്ട്സുകൾ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതാണ്.
ഓ മനസ്സിലായി. അപ്പോൾ ഇതുവരെ ചെയ്തിട്ട് നമ്മൾ കേൾക്കാത്തൊരു ജോണറായിരുന്നു തല്ലുമാലയിലേക്ക് വരുമ്പോൾ. തല്ലുമാല സിനിമ ആസിൻ തന്നെ ഇപ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു അതിൻ്റെ മേക്കിങ്ങിലും കാര്യങ്ങളൊക്കെ തന്നെ, മ്യൂസിക്കിലും ആ ഒരു ജോണർ തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ഇപ്പോൾ വിഷ്ണു ബ്രോ ചെയ്ത സോങ്സിലാവട്ടെ പൊതുവേ പുറത്ത് വന്നിട്ടുള്ള സോങ്സ് എല്ലാം കൂടെ വെച്ചിട്ട്, അപ്പോൾ ആ ഒരു ജോണർ ഷിഫ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേർപ്പസ്ഫുള്ളി ഓക്കെ ഒരു ജോണർ ഷിഫ്റ്റ് മാറ്റി പിടിക്കാം അങ്ങനൊരു കോൺസ്റ്റൻറ്റ് ഇതിലെടുത്ത തീരുമാനമാണോ?
അങ്ങനല്ല, പടത്തിനത് പടത്തിന് കുറച്ച് സാധനങ്ങൾ ചേരും എന്നുള്ളതാണ്. അതിന് മുന്നേ ഞാൻ ചെയ്തത് അമ്പിളിയും ഗപ്പിയൊക്കെയാണ്. അപ്പം ലൈക്ക് അങ്ങനത്തെ ഒരു മ്യൂസിക് ഗ്രാഫ് ഒരിക്കലും തല്ലുമാലയ്ക്ക് ഫിറ്റിനാവില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ച് കുറച്ച് അപ്പോൾ അത് ബോധപൂർവം തന്നെ അങ്ങനെ കുറച്ച് എന്ന് വെച്ചാൽ അതാണ് എൻ്റെ സൈഡെന്നുള്ളതല്ല.
അത് ശരി.
അതിന് മുന്നേ ഞാൻ ആ രണ്ട് പടങ്ങൾ ചെയ്തു എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു ജോണർ ഷിഫ്റ്റ് എന്നുള്ളത് കൊണ്ട് തോന്നിപ്പിക്കുന്നത്.
ഓ മനസ്സിലായി.
മനസ്സിലായി.
ഓ ഓക്കെ,
അല്ലാതെ എന്ന് വെച്ചാൽ എല്ലാ ജോണറും ചെയ്യാൻ പറ്റുമെന്നുള്ളതല്ല ഞാൻ പറയണത്. പക്ഷേ കൂടുതലും അങ്ങനെ ഒരു ജോണർ ഓറിയൻറ്റഡ് ആയിട്ട് അങ്ങനെ ആലോചിക്കലില്ല. ഇപ്പം പടത്തിന് കുറച്ച് സൗണ്ട് ട്രാക്ക്, അത് എൻ്റേതായ റിഫ്ലക്ഷനിലൂടെ കുറച്ച് പുതിയ സൗണ്ടുകളും എന്തെങ്കിലുമൊക്കെ അത് ഓവർ the discussion അതിങ്ങനെ വന്ന് ചേർന്നോളും. ഡയറക്ടറായിട്ടും അല്ലെങ്കിൽ റൈറ്ററായിട്ടൊക്കെ ചർച്ചകളിൽ അത് വന്ന് ചേരുന്നതാണ്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു ഞാൻ ചെയ്യുന്ന പടങ്ങളിൽ അതിൻ്റെ ഒരു ജോണർ തെളിഞ്ഞു വരുന്ന അങ്ങനെയാണ്.
അത് ശരി. ഞാനിനി കുറച്ച് സോങ്സ് പറയാം. അപ്പോൾ എനിക്ക് ആ സോങ്സിൻ്റെ ബാക്ക് സ്റ്റോറി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അയ്യോ, ഓക്കെ, ഏത് പാട്ടിൽ നിന്നാണ് ചേരേണ്ടതെന്നാണ് അറിയേണ്ടത്?
ഒറ്റ അതല്ല അതല്ല ലൈക്ക് ആസ് ഇൻ ആ പാട്ട് ഇപ്പോൾ എല്ലാവരും ഓക്കെ, ഇപ്പോൾ ഉദാഹരണം ഫാലിമി വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ മഴവില്ലിലെ വെള്ളയും നൊമ്പരം കണ്ടു, ആ സോങ് അതിൻ്റെ പുറകിലത്തെ സ്റ്റോറി എന്താണ് ക്വിക്കായിട്ട് ഒരു വൺ ലൈൻ ആയിട്ട് പറയുകയാണെങ്കിൽ?
അയ്യോ, അത് ഈ കുറച്ച് മുന്നേ പറഞ്ഞ തന്നെയാണ്. ആ ആ പടത്തിലില്ലാത്ത വോക്കലുകൾ അതിനകത്ത് വേണമെന്നുള്ളൊരു, അതാണ് അതിൻ്റെ ആദ്യമായിട്ടുള്ളൊരു പ്രാഥമികമായിട്ട് എടുക്കുന്ന ഒരു പ്ലാൻ അതാണ്.
ഓ ഓക്കെ.
അപ്പം ഇങ്ങനത്തെ കുറച്ച് വോക്കലുകൾ വെച്ചിട്ട് വേണം ആ പാട്ട് സെറ്റ് ചെയ്യാൻ, എന്നിട്ട് വേണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ വരികൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ വരി എഴുതുന്ന ആളുമായിട്ട് കഴിയുന്നത്ര നേരം ചിലവഴിക്കും ഞാൻ. അപ്പം സുഹൈലായിട്ടാണെങ്കിലും വിനായകനായിട്ടും മൂസിനായിട്ടാണെങ്കിലും എപ്പോഴെല്ലാവരും. അപ്പം അങ്ങനെ സമയം ചിലവഴിച്ച് അങ്ങനെ അവർ അവിടുന്ന് ഒരു ഒരു അങ്ങനെ എന്തോ ഒരു തോട്ടിൽ മഴവില്ല വെള്ളം കയറി വന്ന് അങ്ങനെ കയറി
മനസ്സിലായി. അത് ശരി. Panjara punch Gymkhana
Panjara punch, അത് പഞ്ചാര പഞ്ചിന് ബാക്ക് സ്റ്റോറി
ഇല്ല.
അല്ല ഇപ്പം കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ അത് ആലോചിക്കാൻ കൂടി ഉള്ള സമയമില്ല.
ആ
കഴിഞ്ഞൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോൾ എന്തായിരുന്നു നടന്നതെന്ന് പോലും അറിഞ്ഞൂടാ. അല്ല, അത് വീഡിയോ കണ്ടിട്ട് തന്നെയാണ്, വീഡിയോ അവർ ഷൂട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് അത് കൊണ്ടുവച്ചിട്ട് അതിനനുസരിച്ച് ആ പേസിനനുസരിച്ച് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത്
ഓ അത് ശരി. ഓ ഓക്കെ ഓക്കെ. ഈ ഇതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന എല്ലാവരും സ്റ്റോറീസിലൊക്കെ ഇടുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ തല്ലുമാലയിലെ മറ്റേ ലവ് തീം ഉണ്ടായിരുന്നല്ലോ, ആ സാധനം, അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി.
അതിൻ്റെ ബാക്ക് സ്റ്റോറി ആ സീൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന വഴിക്കാണ് കല്യാണി പ്രിയദർശൻ അവിടെ എത്തുമ്പോൾ ടൊവിനോ അവിടെ നിന്ന് കാണുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സീനിൻ്റെ അകത്ത് വരുന്നൊരു മ്യൂസിക്കാണത്. അപ്പോൾ അവിടെ വേറെ കുറേ ഓപ്ഷൻസ് ചെയ്തിരുന്നു. ചെയ്തൊന്നും അങ്ങനെ അത്രയും ഒരു പെട്ടെന്നൊരു ലൈക്കബിലിറ്റി ഇല്ലെന്നാണ് റഹ്മാൻ പറഞ്ഞിരുന്നത് ആ ചെയ്ത സാധനങ്ങൾക്ക്.
ശരി.
അപ്പം അപ്പോൾ പിന്നെ ലാസ്റ്റ് വേറെ നിക്കക്കള്ളില്ലതാണ് മറ്റേ ഓള മെലഡിയുടെ ലൈനാണല്ലോ അത്. അപ്പം സുന്ദര പ്രപഞ്ച സത്തരാഗ അതിൻ്റെ നൊട്ടേഷൻ സ്വരം പോലെ വെച്ച് പാടി കുറച്ച് സിന്തും അതും ഇതെല്ലാം കൂടി വെച്ച് അങ്ങ് റെഡിയായി.
അതെ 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 ഇതെടുത്ത് അത് ശരി. ഓക്കെ, നെക്സ്റ്റ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഇപ്പോൾ പ്രേമലുവിൻ്റെ ഇതിനകത്ത് ഡെസ്റ്റിൻ ഡെസ്റ്റിനി തീം എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ അതിനകത്തൊരു fast pace core B G എമ്മിൻ്റെ ഒരു സ്ലോ വേർഷനാണ്.
ആ
നോർമലി അങ്ങനെ ഒരു ക്ലൈമാക്സ് സിറ്റുവേഷൻ വരുമ്പോഴത്തേന് സെപ്പറേറ്റ് ആയിട്ടൊരു ട്യൂണാണ് സാധാരണ കൺസ്ട്രക്ട് ചെയ്യാറുള്ളത് പൊതുവേ സിനിമകൾ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇത് ഡിറൈവ് ചെയ്തെടുക്കുക എന്നുള്ളൊരു തോട്ട് എങ്ങനെയായിരുന്നു?
പടത്തിൻ്റെ അകത്ത് ശരിക്കും ഈ welcome to Hyderabad എന്ന് പറഞ്ഞ പാട്ടിന് വേറൊരു പാട്ടാണ് ഞാനും സുഹേലും കൂടി കമ്പോസ് ചെയ്ത് റെക്കോർഡ് ചെയ്തെല്ലാം ഫിക്സ് ചെയ്ത് എഡിറ്റിനും കൊടുത്തെല്ലാം അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം അവസാനം നമ്മളൊരു ഫിഫ്ത്ത് റീലൊക്കെ എത്തിയപ്പോഴാണ് ഈ പാ ഈ പാട്ടൊന്ന് ലോക്കായത് നമുക്ക്. പക്ഷേ പാട്ട് പടത്തിൽ ഫസ്റ്റ് ഹാഫിൽ വരുന്ന പാട്ടാണ്. അങ്ങനെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് എഡിറ്റിനകത്ത് അവർക്കൊരു അത്ര ഹാപ്പനിങ് ആയിട്ട് തോന്നിയില്ല ഗിരീഷിനും ബാക്കി അവരുടെ മൊത്തം ടീമിന് അത്ര ഒരു ഹാപ്പനിങ് ആയിട്ട് തോന്നില്ല. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ വേറൊരു പാട്ട് ആലോചിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ആദ്യം ഉണ്ടാക്കിയ പാട്ടിൻ്റെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതൊരു അഞ്ചാമത്തെ റീൽ വരെ സ്കോറിലെത്തിയത്. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ നിന്ന സമയത്ത് സുഹൈലുമായിട്ട് ഞാൻ സംസാരിച്ചു. അതാണ് പിന്നെ പെട്ടെന്ന് വേറൊരു കുറച്ചുകൂടി സ്പീഡുള്ളൊരു പാട്ടാണ് ഗിരീഷിന് വേണ്ടത്, അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതിൻ്റെ അകത്ത് അതിൻ്റെ ഒരു ഫസ്റ്റ് ഇപ്പം പറഞ്ഞ ഈ സ്ലോയിൽ കേൾക്കുന്ന തീമിൻ്റെ ഒരു ഒരു ഹുക്ക് ലൈൻ കിട്ടിയിരുന്നു ഫസ്റ്റ് പാട്ടിന്.
ഉം. ഉം.
അപ്പോൾ അത് അതിനെ എടുത്ത് പ്ലേസ് ചെയ്ത് Premalu ടൈറ്റിൽ കാണിക്കുമ്പോൾ അവിടോട്ട് പ്ലേസ് ചെയ്തു.
ഉം, ഉം, ഉം.
ലൈക്ക് അങ്ങനെ പുതിയതായിട്ടുണ്ടായൊരു പാട്ടിനെ പടത്തിലോട്ട് കൊണ്ട് ഇടിച്ച് കയറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായതാണ്. പക്ഷേ ഇന്ന ഗുഡ് വേ അത് നന്നായി വന്നിട്ടുണ്ട്. അപ്പം എന്നുവെച്ചാൽ അതിൻ്റെ അകത്തു നിന്നുള്ളൊരു സാധനത്തിനെടുത്ത് അതിൻ്റെ പടത്തിൻ്റെ ഫസ്റ്റ് ലൈനിലും വെച്ച്, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വെക്കാനുള്ള സ്ഥലം ഏറ്റവും ലാസ്റ്റത്തെ അവിടെയും വെച്ച്.
ഓ, അത് ശരി. ഇത് ഈ പറഞ്ഞ പോലെ നമ്മുടെ വേർഡ്സ് കുറച്ച് റിപ്പീറ്റ് ചെയ്ത് ഇടാറുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് മിനി മഹാറാണി ഇതിനകത്ത് മറ്റേ പെനി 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 എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ട്, പിന്നെ അലയെ സോങ്ങിനകത്തുണ്ട് സാ സാ എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ട്. അത് ഈ ഹുക്കിങ് ലൈക്ക് ബോധപൂർവ്വം ഇടുന്നതാണോ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടി, ബീറ്റിന് വേണ്ടിയിട്ടാണോ അതോ അല്ലെങ്കിൽ ആൾക്കാർ ആ ഒരു ഹുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്?
അല്ല, അങ്ങനെയല്ല. അത് നോർമലി പാടിക്കൊടുക്കുന്ന മീറ്ററുകളിൽ ഇങ്ങനെ കുറച്ച് ഈ ടട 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 എന്ന് പറഞ്ഞൊരു മീറ്റർ എനിക്ക് കുറച്ച് ഉണ്ട്.
ഉം.
അപ്പോൾ അത് ഒഴിവാക്കാൻ നോക്കിയാലും അതിലൊരു എനിക്കൊരു കംപ്ലീഷൻ ഇല്ലാത്ത രീതിയിലായിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അത് അത് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നില്ല, ആ വരുന്ന പോലെ തന്നെ അങ്ങ് വയ്ക്കും. അപ്പം അതിന് ഒരു വലിയ ഇപ്പോൾ ഒരു ടട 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 എന്ന് പറഞ്ഞ് നിൽക്കുന്ന സാധനത്തിന് ഒരു ആറ് അക്ഷരമുള്ളൊരു വാക്ക് വെക്കുന്നതിനെക്കാട്ടിലും രണ്ടുള്ള മൂന്നെണ്ണം വെക്കുന്നതാണ് നല്ലത്.
ഉം.
അപ്പം അപ്പം അങ്ങനെ അതിൻ്റെ കോമ്പിനേഷൻ.
ഓ, ഓക്കെ.
പിന്നെ അത് ഈ പറഞ്ഞ പോലെ ലിറിക് റൈറ്റേഴ്സിനും അത് ഇത് ഞങ്ങൾ ചർച്ച ചെയ്ത് എടുത്തതല്ല, നമ്മൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തതിൻ്റെ അകത്ത് നമ്മൾ ക്രാക്ക് ചെയ്തൊരു സാധനമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ
അത് ശരി. ഒരു സീൻ ഇപ്പോൾ നറേറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ മനസ്സിലിങ്ങനൊരു ഐഡിയ വരും, ഓക്കെ ഏതൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് ഏതൊക്കെ എവിടെയൊക്കെ യൂസ് ചെയ്യണം, അങ്ങനെ ഒരു ഏകദേശം ഒരു ഫോം ചെയ്ത് വരാറുണ്ടോ അതോ കുറച്ചുകൂടെ ഡിസ്കഷൻസ് ഒക്കെ കഴിയുമ്പോഴാണോ ഒരു പിക്ചർ കിട്ടുന്നത്,
വീഡിയോ കാണുമ്പോഴാണ് ഇതെല്ലാം ഒന്ന് ആ ആക്ച്വലി പാട്ടുണ്ടാകുമ്പോൾ പിന്നെ കുറച്ചുകൂടി ഒരു ഈ പറഞ്ഞ പോലെ ഇമാജിനേഷൻ്റെ അകത്ത് തന്നെ ഇത് വെക്കാം അത് വെക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകും.
ആക്ച്വൽ പിക്ചർ കിട്ടുന്നത്? ഓക്കെ.
പക്ഷേ വീഡിയോ കാണുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു എന്ത് ഇൻസ്ട്രുമെൻറ്റ് വേണം അല്ലെങ്കിൽ അങ്ങനൊരു ക്ലാരിറ്റി കിട്ടും.
അത് ശരി. ഓക്കെ. ഇപ്പോൾ ഓളം മെലഡിക്കകത്ത് സലീം കുമാറിൻ്റെ ഇൻട്രോ ഇത് ആരുടെ ഐഡിയ ആണ്? Khalid Rahman ഓർ vishnu vijay?
അത് ഇല്ലല്ല, അത് മൂസിൻ ബിരാരിയുടെ ഐഡിയ ആണ്.
ഓ, അത് ശരി.
മൂസിനാണ് അതിനെ ഒരു മൂസിനാണ് ആ പാട്ട് ആദ്യം തൊട്ട് അതൊരു കവാലി മോഡിലിരിക്കണം.
ഉം ഉം ഉം.
അപ്പം അപ്പം നമുക്ക് ഒരുപാട് അങ്ങനെ കവാലി ആക്കുന്നതിനെക്കാട്ടി നമുക്ക് കുറച്ചുകൂടി ഒരു കഥാപ്രസംഗം കവാലി എന്നുള്ളൊരു സ്പേസിലോട്ട് എത്തിക്കാം എന്നുള്ളതൊക്കെ മൂസിൻ്റെ ഐഡിയ ആയിരുന്നു. അപ്പം അത് അങ്ങനെ മൂസിനാണ് അതങ്ങനെ പ്ലാൻ ചെയ്തത്.
ഉം ഉം. അത് ശരി.
മൂസിനാണ് അതിൻ്റെ ഡയലോഗ്സും വരികളും ഒക്കെ എഴുതിയിരിക്കുന്നത്. അപ്പം അതായത് ആ പാട്ടിന് ഇടയ്ക്ക് വരുന്ന ഇതൊക്കെ.
ഓക്കെ. ഉം ഉം. അറിയാം അറിയാം. ഉം ഉം. അത് ശരി. അപ്പോൾ നോർമലി ഇപ്പോൾ ട്യൂൺ കിട്ടിയില്ലെങ്കിൽ, ഇപ്പോൾ നമുക്കൊരു ട്യൂൺ സാധനം വർക്ക് ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്നില്ല, so what is that one thing Vishnu Vijay does? പെട്ടെന്ന് ട്യൂൺ കിട്ടണം, എന്ത് ചെയ്യും?
I will try again.
<laughs> ഒരു ബ്രേക്ക് എടുത്ത് പുറത്ത് പോയി തിരിച്ചു വന്ന് അങ്ങനത്തെ എന്തെങ്കിലും ആക്ടിവിറ്റീസോ അങ്ങനെ എന്തെങ്കിലും നോക്കാറുണ്ടോ?
അങ്ങനെയല്ല ബ്രോ, എല്ലാവരും ചെയ്യണ കാര്യം തന്നെ ഫോണിൽ ഈ പറഞ്ഞ പോലെ റെക്കോർഡിങ് ഓൺ ചെയ്തിടുക.
ഉം. ഉം.
അങ്ങനെ സ്റ്റുഡിയോ നിന്ന് ചെറുപ്പം പുറത്തോട്ടിറങ്ങുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പാടുമ്പോൾ അങ്ങനെ ഇതിന് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പാട്ടിനല്ലായിരിക്കും, പക്ഷേ എന്തെങ്കിലും പാടുന്ന കിട്ടും, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നെങ്കിൽ ചുമ്മാ ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കും.
ഉം.
തിരിച്ചു പോയി എടുക്കാൻ പറ്റില്ല, അത് യൂസബിൾ ആയിരിക്കില്ല, പക്ഷെ എന്നാലും ഒരു നമുക്കൊരു ഒരു സമാധാനം ഉണ്ടാകും, എന്തൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ പോയി എടുക്കാം അങ്ങനെ.
ഉം. ആ ശരി.
പക്ഷേ ട്യൂണ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു വലിയ ചോദ്യമാണ്.
ഏ,
അതൊക്കെ പിന്നെ ടെക്നിക്ക്, വേറെ അടുത്ത പാട്ടിട്ട് കേൾക്കുക, അടിച്ചെടുക്കുക, അത്ര.
അതെ. അനിരുദ്ധ് ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, അതായത് പുള്ളിക്കൊരു ഫോൾഡർ ഉണ്ട്, അതായത് റിജക്റ്റ് ചെയ്ത മ്യൂസിക്കും പ്ലസ് പുള്ളി ചെയ്തിട്ട് പുറത്ത് വിടണ്ടാന്ന് തീരുമാനിച്ച കുറേ മ്യൂസിക് വെച്ചിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനൊരു ഫോൾഡർ വെച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, അങ്ങനെ ഒരു ഫോൾഡർ ഇല്ല ഇല്ല
ഫോൾഡർ ഇല്ല, ഇല്ലെങ്കിൽ ഡിലീറ്റ്, റീസൈക്കിൾ ബിന്നാണ്.
ആ ഇല്ലേ, ഡിലീറ്റ്, അത്രേ ഉള്ളൂ.
ശരി.
ചില ഇപ്പം നമുക്ക് ഈ റിജക്റ്റായ പാട്ടുകളുടെ കുറച്ച് ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് വേറൊരു പാട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കമ്പോസ് ചെയ്ത് വരുമ്പോൾ അങ്ങനെ ഒരു സാധനം ഓർമ്മ വന്നു കഴിഞ്ഞാൽ അത് അത് യൂസ് ചെയ്യാറുണ്ട്.
ഉം.
അങ്ങനെ ഈ പറഞ്ഞ പോലെ കുട്ടിക്കുടിയിൽ അങ്ങനെ കുറച്ച് സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മറ്റേ കണ്ണാലെ കണ്ണാലെ തൊട്ടപ്പോൾ തന്നെ ആ ലൈന് ഞാൻ ജിംഷി ഖാലിദ് പ്രൊഡ്യൂസ്, ആഷിഖ് ഉസ്മാനും ജിംഷി ഖാലിദും കൂടി പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തിരുന്നൊരു ഒരു പാട്ടായിരുന്നു അത്.
ഓ അത് ശരി. ഉം. തൊട്ടപ്പോ തന്നെ.
തുണ്ടെന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിരുന്നു ഒരു പാട്ട്.
ഓ അത് ശരി. ആ ഓക്കെ.
അപ്പോൾ അതിലെ ഒരു പാട്ടായിരുന്നു. അപ്പോൾ അത് ആ പാട്ട് റിജക്റ്റഡായി. അപ്പം പിന്നെ ആ പാട്ടിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് ഇതിലെത്തിയപ്പോൾ കുറച്ചുകൂടി സ്ലോ പേസിൽ അതൊന്നും ആ ട്യൂണൊന്നും പാടി നോക്കിയപ്പോൾ കുറച്ചുകൂടി ഇതിൻ്റെ അകത്ത് മാച്ച് ആവുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഗിരീഷിന് പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ ഗിരീഷിനും അത് കിട്ടി. അപ്പോൾ അങ്ങനെ പിന്നെ അതിലങ്ങോട്ട് വർക്ക് ചെയ്ത് കയറി.
ഓക്കെ ആയിരുന്നു. ഓ അത് ശരി.
അങ്ങനെ
khalid റഹ്മാനെയും ടോവിനോനെയും കൊണ്ട് പാടിച്ച് മ്യൂസിക് കമ്പോസറാണ്.
ആ ഭയങ്കര പാടാണ്.
എന്താണ് പറയാനുള്ളത് രണ്ടുപേരുടെയും?
അങ്ങനെയല്ല, റഹ്മാൻ പിന്നെ റഹ്മാനാണല്ലോ അതിൻ്റെ ഒരു ഡയറക്ടർ, അപ്പം അവനും പാടാം, അത് ഓക്കെ.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നത് ടൊവി ടൊവി അഭിനയിക്കുന്നു.
ടോവി.
പക്ഷേ ടൊവിക്ക് അങ്ങനെ അത് പെർഫോം ചെയ്ത് തന്നെ ചെയ്യേണ്ടൊരു ആവശ്യമുണ്ട് ആ പടത്തിൽ.
ഉം.
അപ്പം അതുകൊണ്ട് നമ്മൾ മുന്നേ തന്നെ പാട്ടുകൾ നമ്മൾ അയച്ചു കൊടുത്തു. പാട്ടുകളല്ല, പാട്ട് അയച്ചു കൊടുത്തു, വരികളും പാട്ട് അയച്ചു കൊടുത്തു. ഞാൻ തന്നെ റഫായിട്ട് അതൊന്ന് സ്കെച്ച് ചെയ്ത് വെച്ചതുപോലെ തന്നെ പറഞ്ഞ് അയച്ചു കൊടുത്തു. ഭയങ്കരമായിട്ട് അതിന് ഫോളോ അപ്പ് ചെയ്ത് അത് പഠിച്ച് കറക്റ്റ് എല്ലാം സെറ്റാക്കി. നമ്മുടെ കൂടെ രണ്ട് മൂന്ന് റിഹേഴ്സൽസിന് വന്നിരുന്നു.
ഓ അത് ശരി.
അത് കഴിഞ്ഞ് റെക്കോർഡ് ചെയ്യാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ വന്നു.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ അത് എന്നുവെച്ചാൽ അത് പെർഫോം ചെയ്യുന്ന അതേ സ്പീഡിൽ തന്നെ റെക്കോർഡ് ചെയ്യണമല്ലോ.
ഉം, കറക്റ്റ്.
അപ്പോൾ മോർ ലൈക്ക് എ ഡബ്ബിങ് ആണല്ലോ അതുകൊണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് പക്ഷേ ആദ്യം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിനനുസരിച്ച് അപ്പോൾ അപ്പോൾ ഏ അല്ല, അങ്ങനെയല്ല, ടോവിക്ക് അതിൻ്റെ ഒരു ഹൈ ഉണ്ടായിരുന്നു.
അത് ശരി. ടോവി ചോദിച്ചാ എപ്പോഴെങ്കിലും ഞാൻ തന്നെ പാടണോ എന്ന് ചോദിച്ചാ? ആ
ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇഷ്ടമാണ് അവന് പുതിയ പുതിയ സാധനം ചെയ്യാനൊക്കെ.
അത് ശരി.
അപ്പം അപ്പം ഈ പറഞ്ഞ പോലെ ഒരുപാട് റിഹേഴ്സൽസിന് വന്നു. നമുക്ക് മൂസിനുണ്ടായിരുന്നു, റഹ്മാൻ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തത്.
അത് ശരി. നെക്സ്റ്റ് ആരെ കൊണ്ട് പഠിപ്പിക്കാനാണ് പ്ലാൻ?
നെക്സ്റ്റ് ആരെയും കൊണ്ട് അങ്ങനെ പ്ലാൻ ഇല്ല കേട്ടോ.
ഏത് ആക്ടറിനെ കൊണ്ടാണ് പഠിപ്പിക്കാൻ പ്ലാൻ?
നെക്സ്റ്റ് നമ്മുടെ കൂടെ പാടുന്ന ആരെങ്കിലും സിനിമയിൽ അഭിനയിപ്പിച്ചാലെന്നാണ്.
തിരിച്ചല്ലേ? ഒരു ഫ്ലൂട്ടിസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഫ്ലൂട്ട് എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റിനോട് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പാഷനായിട്ട് കൊണ്ടു നടന്നത്. ആൻഡ് ഇപ്പോൾ ഉള്ള എല്ലാ മ്യൂസിക്കിലും അതിൻ്റെ എലമെൻ്റ് ഉണ്ട്, ഓൾവേസ് ഉണ്ട് അല്ലേ? എപ്പോഴെങ്കിലും ഫ്ലൂട്ട് മാച്ച് ആവുന്നില്ല എന്ന് തോന്നി ഏതെങ്കിലും ഒരു സിനാരിയോ ഉണ്ടോ? ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ഇല്ല, പറ്റുന്നില്ല.
ആ അങ്ങനെ അതെന്തറിയോ, ഇപ്പം ഈ അതിൻ്റെ എലമെൻറ്റ്സ് മാത്രം ഞാനിപ്പോൾ അത് കീപ്പ് ചെയ്യണം. ഇപ്പം ഇപ്പം വേണം എന്ന് വെച്ച് തന്നെ ഒരു ഫ്ലൂട്ടിന് ഭയങ്കര അതിലേക്ക് ഒരുപാട് ശ്രദ്ധ വരുന്ന രീതിക്ക് പാട്ടിൽ വെക്കാതിരിക്കും. ഇപ്പം അത് ഒരു ഫ്ലേവർ പോലെ വെക്കണുള്ളൂ. Because ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഞാനൊരു ഫ്ലോട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് അപ്പം ഞാൻ ആദ്യം എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ട്യൂണിനെ ഞാൻ ആദ്യം എക്സ്പീരിയൻസ് ചെയ്യുന്ന രീതിയുടെ ഒരു ഫ്ലേവർ അതിനകത്ത് വേണമെന്നുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ചെറിയ ഇപ്പം എവറി ഡേക്കകത്താണെങ്കിലും അല്ലെങ്കിൽ പഞ്ചാര അതിൻ്റെ അകത്തൊക്കെ ഈ പറഞ്ഞ ചെറുതായിട്ട് ആണ് ഫുൾ പേയ്മെൻറ്റ് കിട്ടാതെ വായിക്കണ പോലെയാണ് വായിക്കുന്നത്.
okay.
അപ്പോൾ അങ്ങനെ പക്ഷെ അത് ആ ഒരു മീറ്റർ ആണെങ്കിൽ ഫ്ലൂട്ട് എല്ലാ എല്ലാ ട്രാക്കിലും ഫിക്സ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മളതിൻ്റെ ഒരു മീറ്റർ മാത്രം പിക്ക് ചെയ്താൽ മതി. അളവ് എത്രത്തോളം ഇതിനകത്ത് വെക്കണം, എത്രത്തോളം കുറയ്ക്കണം, അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് ചെറുതായിട്ടൊന്ന് തൊടണം എന്നുള്ളതിൻ്റെ അതുകൊണ്ടത് ഫിക്സായി പോകും.
Okay
അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് വേറെ ഒരു ഒരു ലൈവ് ടച്ചുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് തൊടാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ് പാട്ടിന് എനിക്ക്, അങ്ങനെ ചില പാട്ടുകൾക്കെങ്കിലും. അപ്പം
okay thank you so much bro, thank you so much for coming to Club F M.
thank you so much, thanks.